നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് മൈഗ്രേൻ എന്ന വിഷയത്തെക്കുറിച്ചാണ്. മൈഗ്രേൻ വളരെ കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അത് ഡിസീസ് എന്നുള്ള ലെവലിലേക്ക് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് അത് വളരെ ഫ്രീക്വൻ്റ് ആവുക. നമ്മളൊക്കെ എല്ലാവർക്കും അറിയുന്ന മൈഗ്രേൻ എന്ന് പറയുന്നത് കോമൺ മൈഗ്രേൻ എന്ന് പറയുന്ന കണ്ടീഷനാണ്. അപ്പം പലതരത്തിലുള്ള മൈഗ്രേൻ ഉണ്ട്. തലവേദന വരുന്ന മൈഗ്രേൻ ഉണ്ട്, ബാലൻസ് പ്രോബ്ലം വരുന്ന മൈഗ്രേൻ ഉണ്ട്, ബോധക്കേട് ഉണ്ടാക്കുന്ന മൈഗ്രേൻ ഉണ്ട്, നമ്മൾ വശങ്ങൾ വീക്ക്നെസ് വരുന്ന മൈഗ്രെയിനുകളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ യൂഷ്വലി എന്താണ് മൈഗ്രെയിൻ, എന്താണ് അതിൻ്റെ ചികിത്സ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടും ഈ മൈഗ്രെയിൻ ഡയഗ്നോസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടെല്ലാം ആൾക്കാർക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന മൈഗ്രെയിൻ എന്ന് പറയുന്നത് തലവേദന വരുന്ന മൈഗ്രെയിൻ, കോമൺ മൈഗ്രെയിൻ എന്ന് പറയുന്ന കണ്ടീഷനാണ്. അപ്പോൾ അത് അത്ര കോമൺ ആയതുകൊണ്ടാണ് അതിനെ കോമൺ മൈഗ്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ migraine usually trigemino vascular system, അതായത് നമ്മളെ മുഖത്ത് നാഡി ഞരമ്പുകളെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അത് ഇതിൻ്റെ പ്രത്യേകത അത് മൂന്നിരട്ടി അല്ല അഞ്ചിരട്ടി സ്ത്രീകൾക്കാണ് കാണുന്നത്. ആണുങ്ങൾ സ്ത്രീകൾക്കും ഉണ്ടാവും ആണുങ്ങൾക്കും ഉണ്ടാവും, പക്ഷേ കൂടുതലും സ്ത്രീകൾക്കാണ് കാണപ്പെടുന്നത്. അത് ജനറ്റിക് ആണ്, ജനിതകമാണ്. അപ്പോൾ പോളിജനിക് ഇൻഹെറിറ്റൻസ് എന്ന് പറയും. അതായത് മൾട്ടിപ്പിൾ ജീൻസ്, ഒന്നിലേറെ ജീൻസ് ഇൻവോൾവ് ആണ് ഈ അസുഖം വരുന്നതിന്. നമ്മളെ കമ്മ്യൂണിറ്റിയിൽ വളരെ കോമൺ ആണ്, വളരെ കോമൺ ആയിട്ട് സ്ത്രീകൾക്ക് കാണുന്ന കണ്ടീഷനാണ്. അപ്പോൾ ഇതിൽ കോമൺ മൈഗ്രെയിൻ്റെ പ്രത്യേകത, ഈ മൈഗ്രെയിന് കുറേ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അതിന് കുറേ ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട്, കൂട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്, എപ്പോഴൊക്കെയാണ് ഈ തലവേദന വരുന്നത്. ഇപ്പോൾ ട്രിഗറിങ് ഫാക്ടേഴ്സിൽ മെയിനായിട്ട് നമ്മൾ സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കുന്നത് ആറ് ഫാക്ടേഴ്സാണ്. ഒന്ന്, ബ്രൈറ്റ് സൺലൈറ്റ് എക്സ്പോഷർ, നല്ല വെയിലത്ത് വെയിൽ ഉണ്ടെങ്കിൽ തലവേദനിക്കാം. ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ, യൂഷ്വലി ഈ ചൂട് തണുപ്പ് ഇങ്ങനെയുള്ള ചേഞ്ചസ് വരുമ്പം തലവേദന വരാം. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം സ്കിപ്പ് ചെയ്യുക, ഭക്ഷണം ലേറ്റ് ആവുക, കഴിക്കാതിരിക്കുക, ഇത് ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കണ്ടീഷനിൽ തലവേദന വരാം. മൂന്നാമത്തത് യൂഷ്വലി പീരീഡ്സ്, ഈ മെൻസ്ട്രൽ പീരീഡ്സ്, പീരീഡ്സിൻ്റെ മുന്നെയോ ശേഷമായിട്ടൊക്കെ ഈ തലവേദന വരാം. ഉറക്കം ഒഴിഞ്ഞു കഴിഞ്ഞാൽ സ്ലീപ്പ് ഡിസ്റ്റർബൻസോ അല്ലെങ്കിൽ സ്ലീപ്പ് ഇൻഅഡിക്വസി, എന്ന് വെച്ചാൽ സ്ലീപ്പ് മോശമാണെങ്കിൽ, സ്ലീപ്പ് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് ഉറക്കം നഷ്ടപ്പെടുകയൊക്കെ ആണെങ്കിലും തലവേദന വരാം. ദൂരയാത്ര, ട്രാവൽ, ലോങ് ജേണി, ഇങ്ങനെയുള്ള അവസരങ്ങളിലും നമ്മൾ ഈ തലവേദന വരാം. അപ്പോൾ യൂഷ്വലി കാണപ്പെടുന്ന, പിന്നെ എന്ത് സ്ട്രെസ് ഉണ്ടെങ്കിലും, എന്ത് മെൻ്റൽ സ്ട്രെസ് ഉണ്ടെങ്കിലും, നമ്മുടെ ജോബ് സ്ട്രെസ്സ്, ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ ഹൗസ് ഹോൾഡ് വർക്ക്സിൽ ഇപ്പോൾ പറഞ്ഞ പോലെ റെസ്പോൺസിബിലിറ്റി കൂടുക, കൂടുതൽ വീട്ടിൽ ഒരുപാട് ആൾക്കാർ വരിക, ഇങ്ങനെയുള്ള കണ്ടീഷൻ, എന്ത് സ്ട്രെസ്സുള്ള കണ്ടീഷനിലും ഈ തലവേദന ഉണ്ടാവും. അപ്പോൾ വെയിൽ, യാത്ര, ഭക്ഷണം കഴിക്കാതിരിക്കുക, സ്കിപ്പ് ചെയ്യുക, ഉറക്കൊഴിയുക, സ്ട്രെസ്സ്, മെൻസ്ട്രൽ പീരീഡ്സ്, ഇപ്പോൾ ഇത്രയും ആറ് കാര്യങ്ങളാണ് നമ്മൾ യൂഷ്വലി സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇതൊക്കെയാണ് സാധാരണ ട്രിഗറിങ് ഫാക്ടേഴ്സ്. ആണുങ്ങൾക്കും അതിൻ്റെ ഇതുപോലെ മൈഗ്രെയിൻ്റെ എപ്പിസോഡ്സ് വരാം, കോമൺ ആണ്, പക്ഷേ കമ്പാരിറ്റീവ്ലി സ്ത്രീകൾക്കാണ് മാത്രം. ഇപ്പോൾ ട്രിഗറിങ് ഫാക്ടേഴ്സിനെ പോലെ തന്നെ ഇതിനെ കൂട്ടുന്ന കാര്യങ്ങളെ പോലെ തന്നെ ഇതിന് റിലീവിങ് ഫാക്ടേഴ്സ് ഉണ്ട്, കുറയ്ക്കുന്ന ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ മൂന്ന് തരത്തിലുള്ള റിലീവിങ് ഫാക്ടേഴ്സാണുള്ളത്. അതിൽ ഒന്ന് അഡിക്വേറ്റ് സ്ലീപ്പ് അല്ലെങ്കിൽ റെസ്റ്റ്. നല്ലൊരു ഉറക്കം ഉറങ്ങി കഴിഞ്ഞാൽ, ഒരു റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ തലവേദന കുറയാം. രണ്ടാമത്, എന്തൊരു സിംറ്റമാറ്റിക് ഡ്രഗ്സ്, ഒരു പെയിൻ കില്ലർ കഴിച്ചു കഴിഞ്ഞാലും പെയിനുള്ള മെഡിക്കേഷൻ കഴിച്ചു കഴിഞ്ഞാലും ബാം പുരട്ടുക, ഇങ്ങനെയുള്ള റിലീഫ് തരുന്ന ഇതുണ്ടെങ്കിലും ആ സമയത്ത് ആ എപ്പിസോഡ് അങ്ങ് കുറയ്ക്കാൻ പറ്റും. മൂന്നാമത്തത് വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ളവർക്ക്, ഈ മൈഗ്രെയിൻ്റെ കൂടെ തലവേദന വരുന്നവർക്ക് അതിൻ്റെ പ്രത്യേകത വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ വോമിറ്റിംഗ് ടെൻഡൻസി കൊണ്ടല്ല, വൊമിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വൊമിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ തലവേദന കുറയാം. അപ്പോൾ ഇതൊക്കെയാണ് യൂഷ്വലി ഇതിൻ്റെ റിലീവിങ് ഫാക്ടേഴ്സ്. നമ്മൾ നല്ലൊരു ഉറക്കം, അല്ലെങ്കിൽ ഒരു വേദന സംഹാരികൾ, അല്ലെങ്കിൽ മൂന്നാമത്തത് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേദന കുറയാം. ഇതെല്ലാമാണ് ഇതിൻ്റെ റിലീവിങ് ഫാക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ ഈ ട്രിഗറിങ് ഫാക്ടേഴ്സ് കൂട്ടുന്ന കാര്യങ്ങളെ പോലെ തന്നെ റിലീവിങ് ഫാക്ടേഴ്സ് കുറയ്ക്കുന്ന കാര്യങ്ങളെ പോലെ തന്നെ അതിന് കുറച്ച് അസോസിയേറ്റഡ് സ്പെസിഫിക് ഫീച്ചേഴ്സ് ഉണ്ട്. അതിൻ്റെ മാത്രം കുറച്ച് പ്രത്യേകതകൾ കൂടിയുണ്ട്. അതിലൊന്ന് സെൻസറി ആംപ്ലിഫിക്കേഷൻ എന്ന് പറയും. അതായത് ചില സെൻസേഷൻ ആ സമയത്ത് കൂടിയിരിക്കുന്നതായിട്ട് തോന്നുക. സാധാരണ ആൾക്കാർക്ക് കുഴപ്പമില്ലാത്ത സെൻസേഷൻ ഇയാൾക്ക് ആ സമയത്ത് തലവേദനയുള്ള സമയത്ത് കൂടിയിരിക്കുന്നതായിട്ട് തോന്നുക. അതിലൊന്ന് ബ്രൈറ്റ് ലൈറ്റ് ഇറിറ്റബിലിറ്റി, അതായത് നല്ല ലൈറ്റ് അടിക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുക, കണ്ണിന് അസ ഒരു അസ്വസ്ഥയും പ്രയാസവും തോന്നുക. അതിനെയാണ് ഫോട്ടോഫോബിയ എന്ന് പറയുക. പിന്നെ ചിലവർക്കാണെങ്കിൽ ഫോണോഫോബിയ, അതായത് ലൗഡ് സൗണ്ട്സ് ഇറിറ്റബിലിറ്റി തോന്നുക, അസ്വസ്ഥത ഉണ്ടാക്കുക. ചിലവർക്കാണെങ്കിൽ ഹൈപ്പറോസ്മിയ, ചില പെർട്ടിക്കുലർ സ്മെല്ല്, ചില പെർഫ്യൂംസിൻ്റെ സ്മെല്ല്, ചില പ്രത്യേകതരം സ്മെല്ല്, അതെല്ലാം അസ്വ അസഹനീയമായിട്ടും അസ്വസ്ഥത ഉണ്ടാക്കുക, അത് കാരണം ബുദ്ധിമുട്ട് തോന്നുക. ഇതെല്ലാം ഇതെല്ലാം മൈഗ്രെയിൻ്റെ പ്രത്യേകതകളാണ്. അതാണ് അതിനെയാണ് സെൻസറി ആംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്നത്. സെൻസറി ആംപ്ലിഫിക്കേഷൻ കൂടാതെ വേറെയും കുറച്ച് പ്രത്യേകതകളുണ്ട്. ക്യൂട്ടേനിയസ് അല്ലോഡൈനിയ എന്ന് പറയുന്ന കണ്ടീഷനുണ്ട്. അതായത് തലവേദനയുള്ള സമയത്ത് എവിടെയാണോ തലവേദന തലവേദനിച്ചുകൊണ്ടിരിക്കുന്നത് ആ സൈഡിൽ നമ്മൾ മുടി മാടുക, തൊടുക ഒക്കെ ചെയ്യുമ്പോൾ വേദന കൂടുന്നതായിട്ട് തോന്നുക. ഇതിനെയാണ് ആ സ്കിന്നിൻ്റെ സെൻസിറ്റിവിറ്റി കൂടുക, അതിനെയാണ് ക്യൂട്ടേനിയസ് അല്ലോഡൈനിയ എന്ന് പറയുന്നത്. അതുപോലെ വേറൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് റേഡിയേറ്റിംഗ് സെർവിക്കൽ നെക്ക് പെയിൻ. തലവേദന കൂടിക്കഴിഞ്ഞാൽ കഴുത്തിൻ്റെ പുറകുവശത്തൊട്ട് തലയുടെ പുറകുവശത്തൊട്ടൊക്കെ വേദന വ്യാപിക്കുന്നതായിട്ട് തോന്നുക. ഇതെല്ലാം ടിപ്പിക്കൽ മൈഗ്രെയിൻ്റെ ഫീച്ചേഴ്സാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന മൈഗ്രെയിനെയാണ് നമ്മൾ കോമൺ മൈഗ്രെയിൻ എന്ന് പറയുക. ഇത് വളരെ സർവ്വസാധാരണമായിട്ടുള്ള മൈഗ്രെയിനാണ്. അതല്ലാതെ വളരെ റയർ ഗ്രൂപ്പ് മൈഗ്രെയിൻ ഉണ്ട്. അതിലൊന്നാണ് വെസ്റ്റിബുലാർ മൈഗ്രെയിൻ എന്ന് പറയുന്നത്, ബാലൻസിന് എഫക്റ്റ് ചെയ്യുന്ന മൈഗ്രെയിൻ. അപ്പോൾ ബാലൻസിന് എഫക്റ്റ് ചെയ്യുന്ന മൈഗ്രെയിനിൽ ഒരിക്കലും ചുറ്റിക്കറങ്ങുന്ന പോലെയുള്ള കറക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ കൂടുതലും ഒരു ഇംബാലൻസ് ആണ് തോന്നുക. നടന്നുകൊണ്ടിരിക്കുക, തിരിയുക, വളയുക എല്ലാം ചെയ്യുമ്പോൾ ഒരു ബാലൻസ് തെറ്റുന്ന പോലെ തോന്നുക, കുനിയുക, മുകളിലേക്ക് നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ ബാലൻസ് തെറ്റുന്ന പോലെ തോന്നുക. അതിന് ഹെഡ് മോഷൻ ഇൻഡ്യൂസ്ഡ് ഡിസ്നെസ്, അതായത് തല മൂവ് ചെയ്യുമ്പം ഒരു ഡിസ്നെസ് വരിക, തലകറക്കം തോന്നുക, ഈ ഇംബാലൻസ് തോന്നുക, അതിനാണ് നമ്മൾ വെസ്റ്റിബുലാർ മൈഗ്രെയിൻ എന്ന് പറയുന്ന പേരിട്ട് വിളിക്കുന്നത്. അപ്പോൾ യൂഷ്വലി ഒരു നൂറ് കോമൺ മൈഗ്രെയിനേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരു നൂറ് ആൾക്കാർക്ക് ഈ ഹെഡേക്ക് വരുന്ന, തലവേദന വരുന്ന ആൾക്കാർ എടുത്തു കഴിഞ്ഞാൽ ഒരു എട്ട് പത്ത് ശതമാനം ആൾക്കാർക്ക് ഈ വെസ്റ്റിബുലാർ മൈഗ്രെയിൻ്റെ പാറ്റേൺ കാണിക്കാം. ഇടയിൽ വെച്ച് ഇതിൻ്റെ പാറ്റേൺ ചേഞ്ച് ചെയ്യും. അത് രണ്ട് ഏജ് ഗ്രൂപ്പിൽ, ഒന്ന് ഇരുപത് മുപ്പത് വയസ്സുകളിൽ ഇതേപോലെ ചേഞ്ച് വരാം, ഈ മാറി വരാം. അല്ലെങ്കിൽ ഒരു മെൻ ആഫ്റ്റർ ഈ മെനോപോസ്, ഈ പീരീഡ്സ് എല്ലാം നിന്ന് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന പാറ്റേണിലേക്ക് വരാം. ഏത് ഏജ് ഗ്രൂപ്പിലും വരാം, പക്ഷേ ഈ രണ്ട് ഗ്രൂപ്പുകൾക്ക് ഇത് വളരെ കൂടുതലായിട്ട് കാണാം. വെസ്റ്റിബുലാർ മൈഗ്രെയിൻ എന്ന് പറയുന്ന ബാലൻസിനെ എഫക്റ്റ് ചെയ്യുന്ന മൈഗ്രെയിൻ, അത് ആദ്യമൊക്കെ വല്ലപ്പോഴും വല്ലപ്പോഴും ഒക്കെ ഉണ്ടാവും, പിന്നെ അത് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് കൂടിക്കൂടിയിരിക്കാം. അതും ഈ പറഞ്ഞ പോലെ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന മൈഗ്രെയിനാണ്. മൂന്നാമത്തേന്ന് പറയുന്ന സിങ്കോപ്പൽ മൈഗ്രെയിൻ എന്ന് പറയുന്ന ബോധക്കേട് ഉണ്ടാക്കുന്ന മൈഗ്രെയിൻ ഉണ്ട്. അതുകൂടാതെ ഹെം ഹെമിപ്ലീജിക് മൈഗ്രെയിൻ, വീക്ക്നെസ് വരുന്ന മൈഗ്രെയിൻ ഉണ്ട്. ഇതെല്ലാം ട്രീറ്റ്മെൻറ്റ് ഓൾമോസ്റ്റ് സെയിം ആണ്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും മൈഗ്രെയിൻ മാറ്റിയെടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റാണ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എപ്പോഴാണ് നമ്മൾ ഈ പ്രിവെൻറ്റീവ് മെഡിക്കേഷൻ, അതായത് പ്രൊഫൈലാക്സിസ്, മൈഗ്രെയിൻ പ്രൊഫൈലാക്സിസ് എന്ന് പറയുന്ന മൈഗ്രെയിൻ മാറ്റിയെടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മൈഗ്രെയിൻ്റെ എപ്പിസോഡ്സിൻ്റെ തീവ്രത കൂടുക, സിവിയറിറ്റി കൂടുക, അല്ലെങ്കിൽ മൈഗ്രെയിൻ്റെ എപ്പിസോഡ്സിൻ്റെ എണ്ണം ഫ്രീക്വൻസി കൂടുക, അത് രണ്ട് രണ്ടിൽ കൂടുതൽ എപ്പിസോഡ്സോ ഒരു മാസത്തിൽ മാസം മാസം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ വെയിറ്റ് ചെയ്യാൻ പാടില്ല. ഐഡിയലി അത് ട്രീറ്റ് ചെയ്ത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ അത് വെസ്റ്റിബുലാർ മൈഗ്രെയിൻ ആയിക്കോട്ടെ, അത് കോമൺ മൈഗ്രെയിൻ ആയിക്കോട്ടെ, ഏത് ടൈപ്പ് മൈഗ്രെയിൻ ആണെങ്കിലും അത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ ചെയ്യേണ്ട മെഡിസിൻസ് എടുക്കുകയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ആക്ച്വലി ട്വൽവ് മന്ത്സ് ആണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കോഴ്സ് എന്ന് പറയുന്നത്. മോർ ദാൻ എ ഇയർ, ഒരു വർഷത്തിൽ കൂടുതലായിട്ട് മൈഗ്രെയിൻ അറ്റാക്സ് വരുന്ന ആൾക്കാരാണെങ്കിൽ പന്ത്രണ്ട് മാസമാണ് മിനിമം ട്രീറ്റ്മെൻറ്റ് കോഴ്സ് എന്ന് പറയുന്നത്. ലെസ് ദാൻ എ ഇയർ, ഒരു വർഷത്തിൽ താഴെയായിട്ടാണ് ഈ മൈഗ്രെയിൻ എപ്പിസോഡ്സ് വരുന്നതെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കോഴ്സ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത് യൂഷ്വലി സിക്സ് മന്ത്സിലേക്കാണ്. ഇതാണ് മൈഗ്രെയിൻ എന്ന വിഷയത്തെക്കുറിച്ച് ഉള്ള ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്.